ലോകമെങ്ങും ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ വേലൂരിൽ പുരാവസ്തു വകുപ്പിന്റെ അനാസ്ഥ മൂലം ഒരു ചരിത്ര സ്മാരകം വിസ്മൃതി തേടലിന്റെ വക്കിലാണ്. സംസ്കൃതം, മലയാളം തുടങ്ങിയ ഭാഷകൾക്ക് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയ അർണോസ് പാതിരിയുടെ രണ്ടര നൂറ്റാണ്ട് പഴക്കമുള്ള ഭവനമാണ് തകർച്ചയിലാകുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ വേലൂരിലെത്തിയ അർണോസ് പാതിരി വേലൂരിലെ വിശ്വാസികൾക്കായി വേലൂർ പഴയങ്ങാടിയിൽ പ്രാർത്ഥനാലയം സ്ഥാപിക്കുകയും പിന്നീടാണ് വൈദിക മന്ദിരവും ഇന്നു കാണുന്ന പഴയ പള്ളിയും നിർമ്മിച്ചത്. പള്ളി നിർമ്മിക്കുന്നതിനോടൊപ്പം ഹിന്ദുശാസ്ത്രപ്രകാരം കിഴക്കു പടിഞ്ഞാറു ഭാഗങ്ങളിൽ പ്രവേശന ഗോപുരം നിർമ്മിക്കുകയും മഹാക്ഷേത്ര മാതൃകയിൽ പള്ളിക്കു ചുറ്റും ആനപ്പള്ളമതിൽ പണിയുകയും ചെയ്തു. ക്ഷേത്രത്തിനടുത്ത് കുളം ആവശ്യമാണെന്ന സങ്കല്പത്തിലും കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നും വരുന്ന വിശ്വാസികൾക്ക് കാൽ കഴുകി ശുദ്ധി വരുത്തി പള്ളിയിലേക്കു കയറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പടിഞ്ഞാറു ഭാഗത്ത് കുളം നിർമ്മിച്ചത്. ഇതിൽ സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമാണ് വേലൂരിലെ അർണോസ് പാതിരി നിർമ്മിച്ച ദേവാലയവും പാതിരി താമസിച്ചിരുന്ന ഭവനവും. അർണോസ് പാതിരി രണ്ടു പതിറ്റാണ്ടോളം താമസിച്ചിരുന്ന വേലൂരിലെ ഭവനമാണ് അറ്റകുറ്റപ്പണികൾ ചെയ്യാതെ നശിക്കുന്നത്. പുത്തൻപാന അടക്കമുള്ള ക്രിസ്തീയ കൃതികളും സംസ്കൃത വ്യാകരണ പുസ്തകങ്ങളും ഇവിടെയിരുന്നാണ് അദ്ദേഹം രചന നിർവഹിച്ചത്. രണ്ടു വർഷത്തിലേറെയായി അർണോസ് പാതിരിയുടെ വേലൂരിലുള്ള അർണോസ് ഭവനം ചിതൽ തിന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വേലൂർക്കാരുടെ ആവശ്യപ്രകാരമാണ് പുരാവസ്തു വകുപ്പ് പാതിരി നിർമ്മിച്ച ദേവാലയവും ഭവനവും ഏറ്റെടുത്തത്. അച്യുതമേനോൻ, എ കെ ആന്റണി തുടങ്ങിയ മുഖ്യമന്ത്രിമാരും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും അന്തരിച്ച സൈമൺ ബ്രിട്ടോ അടക്കമുള്ള അനേകം സാഹിത്യനായകന്മാരും ഒട്ടനവധി വിദേശ സഞ്ചാരികളും സന്ദർശിച്ചിട്ടുള്ള ഈ സ്മാരകം ലോകശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് സംസ്ഥാന സർക്കാർ അർണോസ് വസതിയും പാതിരി സ്ഥാപിച്ച വേലൂർ ദേവാലയവും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചത്. ഒരു സംസ്കാരത്തിന് തുടക്കമിട്ട ചരിത്ര സ്മാരകത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് അർണോസിനെ സ്നേഹിക്കുന്നവർക്കും വേലൂർ ജനതയ്ക്കുമുള്ളത്.